Hey hello, welcome back to sheenu's kitchen. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കേക്ക് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ കേക്ക് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് കിട്ടിയത് കാരണം ഞാൻ വീണ്ടും ഇന്നൊരു കേക്ക് വ്ളോഗ് ഇട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ഓരോ ഫ്ലേവേഴ്സിലുള്ള കേക്കിനുള്ള ബാറ്റർ ഒന്നിച്ച് പ്രിപ്പയർ ചെയ്ത് ബേക്ക് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഇത് തലേദിവസം, അതായത് കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തലേദിവസമുള്ള നൈറ്റിലാണ് ഞാൻ സ്പഞ്ചെല്ലാം റെഡിയാക്കുന്നത്. ആദ്യം തന്നെ എനിക്കൊരു 2.5 kgയുടെ ബർത്ത്ഡേ കേക്ക്, സ്പേസറൊക്കെ വെച്ചിട്ടുള്ളൊരു ബർത്ത്ഡേ കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളതാണ് ഈ 8 ഇഞ്ചിലും 5 ഇഞ്ചിലും രണ്ട് ടിന്നിലായിട്ട് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് kgയുടെ റെഡ് വെൽവെറ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം അടുത്ത സെറ്റ് ഞാൻ ബാറ്റർ പ്രിപ്പയർ ചെയ്തു. അതെല്ലാം വാനില സ്പഞ്ചിനുള്ള ബാറ്റർ ആയിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ടോട്ടൽ ഒരു 3 ഹാഫ് kgയുടെ വൈറ്റ് ഫോറസ്റ്റും പിന്നെ അതുപോലെ ഞാൻ എക്സ്ട്രാ കുറച്ച് സ്പഞ്ചും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കപ്പ് കേക്ക്, കേക്ക് പോപ്സ്, അതുപോലെ തന്നെ കേക്ക് സിക്കിളും അടുത്ത ദിവസത്തേക്കൊക്കെ ഉള്ളത് കാരണം ഞാൻ ആ ബാറ്റർ പ്രിപ്പയർ ചെയ്ത് ഓവനിൽ സ്പേസ് ഉള്ളതുകൊണ്ട് ഒന്നിച്ച് ആ ഒരു 3 kgയുടെ ബാറ്റർ പ്രിപ്പയർ ചെയ്തു. അങ്ങനെ ഓരോ ടിന്നിൽ 5 ഹാഫ് kgയുടെ ടിന്നിലും പിന്നെ ബാക്കി കപ്പ് കേക്കുമായിട്ട് അതും ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എന്നിട്ട് റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് എൻ്റെ കേക്കെല്ലാം ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പിറ്റേന്ന് ഓർഡർ കൊടുക്കാനുള്ളതിന് ഞാൻ തലേദിവസം നൈറ്റ് തന്നെ കേട്ടോ സ്പഞ്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ ഒരു ഹാഫ് kgയുടെ 3 വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെനിക്ക് രാവിലെ ഡെലിവറി ചെയ്യാനുള്ളത് കാരണം അപ്പോൾ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് കിടക്കാമെന്നുള്ള ഒരു ഡിസിഷനിലെത്തി. അങ്ങനെ ഞാൻ ക്രം കോട്ടിങ് തുടങ്ങി. അപ്പോൾ ആദ്യം സ്പഞ്ചെല്ലാം നല്ലപോലെ തണുക്കാൻ വെച്ചതിന് ശേഷം എല്ലാം ലെയർ ചെയ്ത് വെച്ചു. അതിനുശേഷം ദേ ഷുഗർ സിറപ്പൊക്കെ ഇട്ടു, നമ്മുടെ ക്രീം കൊടുത്തു. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ വൈറ്റ് ഫോറസ്റ്റ് എപ്പോഴും ചെയ്യാറുള്ളത്. ഫില്ലിങ്സായിട്ട് സ്ട്രോബെറിയുടെ കുറച്ച് ക്രഷ് കൊടുക്കും. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സോ, ചോക്ലേറ്റ് ചിപ്സ് ഇല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടോ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചില സമയത്ത് ചെറിയും കട്ട് ചെയ്തിടാറുണ്ട്. എൻ്റെ ടൈം അനുസരിച്ച് എങ്ങനെയാണോ ആ രണ്ട് രീതിയിലും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ദേ നമ്മുടെ കേക്കെല്ലാം ലെയർ ചെയ്തെടുക്കുന്നു. അപ്പോൾ ആ 3 വൈറ്റ് ഫോറസ്റ്റ് കേക്കും ഞാൻ ലെയർ ചെയ്ത് കഴിഞ്ഞപ്പം ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കം പതിയെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതും കൂടി റെഡ് വെൽവെറ്റ് കേക്കും കൂടിയിട്ട് എല്ലാം ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഫസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് എല്ലാം ഞാൻ ക്രം കോട്ട് ചെയ്തു ഫ്രിഡ്ജിൽ സെറ്റാകാനായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം റെഡ് വെൽവെറ്റ് കേക്കും ഓരോന്നായിട്ട് ഞാൻ ഫ്രോസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഇത് റെഡ് വെൽവെറ്റ് ചെയ്യുന്ന ജസ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ബോർഡിൽ ക്രീം കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചു, ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തു. പിന്നെ അതുപോലെ ക്രീം ഇട്ടതിന് ശേഷം ഇതിലും ഞാൻ സ്ട്രോബെറിയുടെ കുറച്ച് ക്രഷ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, കേക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഓവറായിട്ട് ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും അങ്ങനെയാണ്, വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ അമൂലിൻ്റെ മിഠായി മേറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്താലും മതി. അതുപോലെ തന്നെ ബാക്കി ലെയേഴ്സും ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സെയിം മെത്തേഡിൽ തന്നെ ബാക്കി ലെയേഴ്സും നമുക്ക് അതുപോലെ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഹാഫ് കെ ജിയുടെ കേക്കാണ്. ആക്ച്വലി ഈ ഒരു കേക്ക് എനിക്ക് വൈകിട്ട് ഒരു 7 മണിക്കൊക്കെ കൊടുത്താൽ മതി അടുത്ത ദിവസം. പക്ഷേങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചങ്ങ് ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചാൽ എൻ്റെ പണി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നൈറ്റിൽ തന്നെ ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം ഒരു 11:30 12 മണി ആകാറായിട്ടുണ്ട്. എങ്കിലും ഞാൻ നിന്ന് വർക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ആ ഒരു സെറ്റിൽ ചെയ്തെടുത്ത എല്ലാ സ്പഞ്ചും ഫ്രോസ്റ്റിങ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സ്പേസർ വെച്ചിട്ടൊരു ബർത്ത്ഡേ കേക്ക് 2.5 kgയുടെ ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. താഴെ ഞാൻ 8 ഇഞ്ചിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മേളിലൊരു ഹാഫ് kg മാത്രം വരുന്ന രീതിയിൽ 5 ഇഞ്ചിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടിൻ യൂസ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്, ആ ഒരു രീതിയിൽ തന്നെയാണ് 8 ഇഞ്ചിൻ്റെ 2 ടിന്നിലും അതുപോലെ തന്നെ ഹാഫ് kgയുടെ കേക്ക് 5 ഇഞ്ച് ടിന്നിൽ 2 ടിന്നിലുമായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ ദേ ഇതുപോലെ നന്നായിട്ട് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് കേട്ടോ ലോങ് വീഡിയോ, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസ്, കുറേ ഗ്യാപ്പ് വന്നെങ്കിലും അത്യാവശ്യം നല്ലൊരു വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. ഒത്തിരി പേർക്ക് ഒരു വ്ളോഗ്, കേക്ക് വ്ളോഗായിട്ട് ഇട്ടപ്പോഴത്തേനും ഒത്തിരി പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത്രയും പണി ചെയ്തിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഒരു
7 മണിയൊക്കെ ആയപ്പോഴത്തേന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
അതിനുശേഷം നമ്മൾ 12 ഇഞ്ച് ടിന്നിൽ ഒരു ടിന്നിൽ 10 എഗ്ഗ് വെച്ചിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതായത് 2.5 kgയുടെ ബാറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് 200 പീസ് കേക്ക് ഈ ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ കൂടെ, സ്പേസർ വെച്ച് ചെയ്യുന്ന കേക്കിൻ്റെ കൂടെ 200 പീസ് കേക്ക് കൂടെ കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ 2.5 kg വെച്ച് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ ഒരു 2 ലെയർ കട്ട് ചെയ്ത് പിന്നെ ഒരു അല്ല 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് 2 ലെയർ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി വരുന്ന ഒരു ലെയറിൽ നിന്ന് നമ്മൾ കട്ട് പീസ് വെച്ച് ജോയിൻ ചെയ്ത് കുറച്ചും കൂടെ വലിപ്പത്തിൽ എടുത്തതിന് ശേഷം എനിക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ഇത് ജാർ കേക്കിനും അതുപോലെ തന്നെ ഈ ഒരു പോപ്സ് സിക്കിൾസിനൊക്കെ ഓർഡർ ഉള്ളത് കൊണ്ടാണ് ഞാൻ സ്പഞ്ച് കുറച്ച് കൂടുതലായിട്ട് ചെയ്തത്. ആക്ച്വലി 2 kg മതി കസ്റ്റമറിന്, ഞാൻ പിന്നെ 2.5 kg ആയിട്ട് എടുത്തന്നേ ഉള്ളൂ.
അപ്പോൾ അത് ബേക്ക് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ തലേ ദിവസം ഫ്രോസ്റ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റ് ഫിനിഷിംഗ് കോട്ടൊക്കെ കൊടുത്തു. നമ്മൾ ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് അതെല്ലാം ഡെക്കറേറ്റ് ചെയ്തു. ഫൈനലി ചെറിയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. അത് ഞാൻ പാക്ക് ചെയ്തു. അത് ബേക്കറിയിലേക്കുള്ള ഓർഡറായിരുന്നു. അത് ഞാൻ ഉടനെ തന്നെ ഡെലിവറി ചെയ്യുകയും ചെയ്തു. അപ്പോൾ അന്നേരമാണ് എനിക്ക് അന്നത്തേക്കൊരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഓർഡറുള്ള കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നത്. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ദിവസത്തേക്ക് ചോക്ലേറ്റ് കേക്കിൻ്റെയൊക്കെ ഓർഡർ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ബാറ്റർ കൂടുതൽ ഉണ്ടാക്കിയിട്ട് അത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മൾ തലേദിവസം ഫ്രോസ്റ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഹാഫ് kgയുടെ റെഡ് വെൽവെറ്റ് കേക്ക് അത് ഫിനിഷിംഗ് കോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ സ്റ്റാൻഡ് മിക്സർ ഒന്ന് പണി തന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ ഇതേ സെയിം കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബെൽറ്റ് അതങ്ങനെ തേഞ്ഞ് തേഞ്ഞ് അത് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പെയർ ഉള്ളത് കാരണം ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ കസ്റ്റമർ കെയറിൽ അവരെ വിളിച്ചിട്ട് പുതിയ ബെൽറ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരന്ന് തന്നെ അത് കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ നമ്മുടെ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ക്രീം ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഒരു പെർഫെക്ഷൻ പോരായിരുന്നു. ക്രീമൊക്കെ ബബിൾസ് കയറുന്നുണ്ടായിരുന്നു. എനിക്ക് നോർമലി സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുമ്പോഴത്തേനാണ് ക്രീം നല്ല രീതിയിൽ ബീറ്റായി കിട്ടുന്നത്. അപ്പോൾ ആ പണിയൊക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് കിച്ചണിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തതിന് ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നമ്മൾ 2 ഓവനിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, 12 ഇഞ്ചിൽ 2.5 kg വെച്ചിട്ട് ആ ഒരു കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ വലിയ കേക്ക് ഒറ്റ ഇതായിട്ട് ലെയറായിട്ട് കട്ട് ചെയ്യല്ലേ, ഇതുപോലെ 2 പീസാക്കിയിട്ട് നമുക്ക് എളുപ്പം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈക്വലായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അത് ലെയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഓരോ കേക്കും 3 ലെയറാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ 3 kgയുടെ ബേസാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു പീസ് കേക്ക് വെച്ച് കൊടുത്തു. അതായത് ഒരു ലെയർ ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ച് കൊടുത്തു. നമ്മൾ കട്ട് ചെയ്തെടുത്ത കാരണമാണ് കേട്ടോ ഇങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുന്നത്. അപ്പം മാക്സിമം സൈഡിലോട്ട് സ്പേസ് കുറച്ചിട്ടാണ് കേട്ടോ, അതായത് ഗ്യാപ്പ് അധികം ഇല്ലാത്ത രീതിയിലാണ് കേക്ക് വെച്ച് കൊടുക്കുന്നത്. ബാക്കി സ്പേസിലേക്ക് നമ്മൾ എക്സ്ട്രാ ഉണ്ടായിരുന്ന മൂന്നാമത്തെ ലെയറിൽ നിന്ന് കട്ട് പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ കേക്ക് അത്യാവശ്യം കുറച്ചും കൂടെ വലിപ്പം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 4 kgയുടെ ബേസിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് തലേ ദിവസമാണ് കേട്ടോ ഈ ഒരു ഓർഡർ കൺഫേം ആയത്. അപ്പോൾ 4 kgയുടെ ബേസ് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിത് 3 kgയുടെ ബേസിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത്. നിങ്ങൾക്ക് 4 kgയുടെ ബേസ് കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി വലിപ്പം കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പം എനിക്ക് വേറെ കിട്ടാത്തത് കാരണമാണ് ഈ 2 kgയുടെ അല്ല സോറി 3 kgയുടെ ബേസിൽ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് കേക്ക് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഒരു ലെയറിലേക്ക് ക്രീം കൊടുത്തു, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് പീസായിട്ട് കൊടുക്കുന്ന കേക്ക് വന്നിട്ട് വാനില കേക്കാണ്. അതിൽ വേറെ ഫില്ലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്ലെയിനായിട്ട് നമ്മൾ ക്രീം കൊടുത്തു കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ രണ്ടാമത്തെ ലെയർ കേക്കും വെച്ചു. ബാക്കി വരുന്ന പോർഷനിൽ ഞാൻ കട്ട് പീസ് കൊണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിനുള്ള റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ ചെയ്യുന്ന മെത്തേഡിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അതും ഞാൻ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് കേക്ക് നല്ലതുപോലെ ക്രം കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്, ഇതുപോലെ കേക്ക് വ്ളോഗാണോ അതോ സെപ്പറേറ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണോ റെസിപ്പി വീഡിയോ ആണോ, എങ്ങനത്തെ വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് താഴെ കമൻസിൽ നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേ കേക്ക് നന്നായിട്ട് ക്രം കോട്ട് ചെയ്തെടുത്തു. രണ്ട് കേക്കും ഞാനിതുപോലെ ഫ്രോസ്റ്റിംഗ് കൊടുത്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ ഓൾറെഡി തലേദിവസം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഫിനിഷിംഗ് വർക്ക് ചെയ്യാനായിട്ട് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ക്രീം നല്ലപോലെ എയർ ബബിൾസ് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എങ്ങനെ വിപ്പ് ചെയ്തിട്ട് അത് പുറത്ത് വെച്ചാലും എനിക്ക് ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം ഞാൻ എപ്പോഴും സ്റ്റാൻഡ് മിക്സറിലാണ് ക്രീം ബീറ്റ് ചെയ്യാറുള്ളത്. ഹാൻഡ് ബീറ്ററിൽ അങ്ങനെ ചെയ്യൽ കുറവാണ്. എനിക്ക് ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ബീറ്റിംഗ് കറക്റ്റ് ആകുന്നതും കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എനിക്ക് ഒരു ക്രീം കിട്ടുന്നതൊക്കെ. അത് യൂസ്ഡായി പോയോണ്ടായിരിക്കും എനിക്ക് ഹാൻഡ് ബീറ്റർ ചെയ്യുമ്പോഴത്തേന് അത്ര പെർഫെക്ഷൻ തോന്നാറില്ല. അപ്പോൾ ആ ഒരു കേക്ക് ഞാൻ എങ്ങനെയൊക്കെ ഫിനിഷിങ് കൊടുത്തു ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് സ്പഞ്ച് ചെയ്തെടുത്തില്ലായിരുന്നോ. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്സ് കൊടുക്കാനായിട്ട് ഫില്ലിങ്സ് അതായത് ലെയറിൽ കൊടുക്കാനുള്ള ക്രീം എടുത്തിട്ട് അതിലേക്ക് 2 പാക്കറ്റ് 5 രൂപയുടെ 2 പാക്കറ്റ് ബൂസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമ്മുടെ മിഠായി മേറ്റും നല്ലതുപോലെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പിലോട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റും കൂടെ ഇട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ സിറപ്പിന് പകരം മിൽക്ക് സിറപ്പും എടുക്കാം. മിൽക്കിൽ ഇതുപോലെ തന്നെ ബൂസ്റ്റൊക്കെ ചേർത്തിട്ട് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് അങ്ങനെ വേണം എടുക്കാം. നിങ്ങൾ കൊടുക്കുന്ന കേക്കിൻ്റെ റേറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കേക്കിൻ്റെ ഫില്ലിങ്സിലായാലും അതുപോലെ വെറ്റ് ചെയ്യുന്ന ഈ ഒരു സിറപ്പിലായാലും ഒക്കെ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്കിലേക്ക് ഷുഗർ സിറപ്പ് കൊടുത്തിട്ട് ക്രീം കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മേളിലേക്ക് പ്രലൈനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പ്രലൈന് കൊടുത്തിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൊടുത്തു. എന്നിട്ട് നമ്മൾ ബൂസ്റ്റ് ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ മിഠായി മേറ്റ് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സെക്കൻഡ് ലെയറും തേർഡ് ലെയറും ഇതുപോലെ തന്നെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പീസ് അതിൻ്റെ ഇടയ്ക്കൊന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ വീഡിയോയിൽ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഫൈനൽ ലെയർ വെച്ചു. അതും ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ക്രീം വെച്ചിട്ട് ഞാൻ ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്കും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ മാറ്റിയ സമയത്ത് തന്നെ എനിക്കൊരു മിൽക്ക് കേക്കിൻ്റെ ഹാഫ് കെ ജിയുടെ മിൽക്ക് കേക്കിൻ്റെ ഓർഡർ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം ആ സ്പഞ്ച് ചെയ്തില്ലായിരുന്നോ, വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് ചെയ്തില്ലേ, അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് കെ ജി കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊരു ഹാഫ് കെ ജിയുടെ മിൽക്ക് കേക്കിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 മിൽക്കിൻ്റെ ആ ഒരു മിക്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ഹാഫ് കപ്പ് മിൽക്കും ഹാഫ് കപ്പ് ഫ്രഷ് ക്രീം, ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്രഷ് ക്രീം കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഹാഫ് കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കേക്കിലേക്ക് നല്ലതുപോലെ ഫോർക്ക് കൊണ്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു സിറപ്പ് നല്ലോണം അതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് സിറപ്പ് അതിലോട്ട് ഒഴിച്ചു. ബാക്കി സിറപ്പ് ഞാനൊരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കസ്റ്റമറിന് ഡെലിവറി ചെയ്യുന്ന സമയം അതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ നോസിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ കൊടുക്കാൻ യൂസ് ചെയ്തിട്ടുള്ള നോസിലെന്ന് പറഞ്ഞാൽ 124 എന്ന് പറഞ്ഞിട്ട് നമ്പറിലുള്ള ഒരു പെറ്റൽ നോസിലാണ്. അതിനുശേഷം അതിൻ്റെ മേളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് പിസ്ത എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഇട്ടു. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം കേക്ക് ദേ ഇതുപോലെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേനും ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ വർക്ക് ചെയ്യാം. അതായത് മെയിനായിട്ടുള്ള ബർത്ത്ഡേ കേക്കിൻ്റെ ഫൈനൽ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് രണ്ട് ഷെയ്ഡിൽ വേണമെന്നാണ് പറഞ്ഞത്. ഒരു മെറൂണിഷ് റെഡും വൈറ്റും, ഈ രണ്ട് ഷെയ്ഡിലാണ് കേക്ക് വേണമെന്ന് പറഞ്ഞത്. ഫസ്റ്റ് ഞാൻ റെഡും സൂപ്പർ റെഡും ബ്ലാക്കും, ഷുഗറിൻ്റെ സൂപ്പർ റെഡും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് ഒരു കളർ ഉണ്ടാക്കി. പക്ഷേങ്കിൽ അതെനിക്ക് ഒരു മെറൂണിഷ് റെഡ് പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിലേക്ക് നമ്മുടെ ഷുഗറിൻ്റെ തന്നെ മെറൂൺ കളറും കൂടെ മിക്സ് ചെയ്തപ്പോൾ ആ കളറിലൊന്ന് ഡിഫറൻസ് വന്നു. അവർ തന്ന ഏകദേശം ആ ഒരു കളറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട് താഴെ ഇങ്ങനെ രണ്ട് ഷെയ്ഡ് പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമറിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡാർക്ക് കളർ യൂസ് ചെയ്യുമ്പോഴത്തേന് കയ്യിലൊക്കെ കളറാകും എന്നുള്ളൊരു കാര്യം. പക്ഷേങ്കിൽ അവർക്ക് ഓക്കെയാണ് ചെയ്തോളാൻ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡാർക്ക് കളർ യൂസ് ചെയ്യുന്നത്. നോർമലി കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യുന്ന, ഇത്രയും ഡാർക്ക് കളേഴ്സ് യൂസ് ചെയ്യരുത്, കയ്യിലൊക്കെ ആവും, കഴിക്കുന്ന സമയം വായിലാവും എന്നൊക്കെ പറഞ്ഞാലും അവർ ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സിലാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ അങ്ങനെ ആ രണ്ട് ഷെയ്ഡ് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പേസറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ 6 ഇഞ്ചിൻ്റെ സ്പേസറാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ മേളിലേക്ക് വെച്ചിട്ടുള്ളത്. അതിനുശേഷം അതിൽ ലൈറ്റൊക്കെ ഇട്ടു. ആ ലൈറ്റിൻ്റെ ആ ഒരു റെഗുലേറ്റർ ഉണ്ടല്ലോ, അത് ഞാൻ പുറത്താക്കിയിട്ട് സെല്ലോ ടേപ്പ് ചെയ്ത് കൊടുക്കുക ചെയ്തത് ആ ഒരു സ്പേസറിൻ്റെ പുറകിലായിട്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ബോൾസോ ഫ്ലവേഴ്സോ കസ്റ്റമർ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്കത് ഫില്ലിങ്സ് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് തന്ന റെഫറൻസ് പിക്കിൽ ഇതുപോലെ കുറേ ഫോക്സ് ബോൾസും ലൈറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷനായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഓൾറെഡി ഞാൻ ഫോണ്ടൻ വർക്കൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഇടയ്ക്ക് ടൈം കിട്ടിയ സമയത്തൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 ടെഡി ബിയർ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ചെയ്ത് ഡ്രൈ ആക്കി എടുത്തു. അതിനുശേഷം ഫസ്റ്റ് ടെഡി ബിയർ ഇത് ഇതുപോലെ താഴെ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ്, അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഫോക്സ് ബോൾസ് വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ്. അപ്പോൾ അതൊക്കെ അവർ തന്ന മോഡലിനനുസരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കോയിൻ ടോപ്പർ എൻ്റെ ഒരു ഐഡിയക്ക് വെച്ചാണ് കേട്ടോ. അവർ തന്ന മോഡലിൽ അങ്ങനെ ഇല്ല, പക്ഷേങ്കിൽ ആ ഒരു ഗോൾഡ് ഷെയ്ഡ് കൂടെ വന്നാലും ഒന്നും കൂടെ ഭംഗിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു കോയിൻ ടോപ്പർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഫോണ്ടൻറ്റിൽ നെയിം എഴുതിയിട്ട് മേളിൽ ആ ഒരു പോർഷനിൽ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ സ്പേസറിൻ്റെ അടപ്പ് ഇങ്ങനെ ഇട്ടതിന് ശേഷം അത് സെലോ ടേപ്പ് ചെയ്ത് നന്നായിട്ട് സ്റ്റിക്കാക്കി വെച്ചു. അതിനുശേഷം ഏറ്റവും മേളിൽ ദേ ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു 6 ഇഞ്ച് ബേസിൽ ചെയ്തിട്ടുള്ള കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ബേസിൽ ഞാൻ ഓൾറെഡി ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിലൊന്നും കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. എന്നിട്ട് ആ ഒരു ഹോള് ആ ഒരു ഇടയ്ക്ക് വെച്ചിട്ടുള്ള സ്റ്റിക്കിലോട്ട് ഇറക്കി നല്ല ഫിക്സ് ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതവിടെ ഫിക്സ് ആയിട്ട് ഇരുന്നോളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ആടാനോ ഇളകി പോരാനോ അങ്ങനത്തെ ഒരു ചാൻസും ഇല്ല കേട്ടോ. ഇനി ബാക്കി ഡെക്കറേഷൻസൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടെഡി ബിയർ മേളിൽ ദേ ഇതുപോലെ ഇരിക്കുന്നത് പോലെയും ഏറ്റവും മേളിൽ കുറച്ചും കൂടെ ഒരു വലിപ്പമുള്ള ടെഡി ബിയറും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫുള്ളും ഫോക്സ് ബോൾ കൊണ്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഫോക്സ് ബോൾ ഉള്ളത് കാരണം മിക്ക ഡെക്കറേഷൻസ് വരുന്നത് ഫോക്സ് ബോൾ വെച്ചിട്ടോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ വെച്ചിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പണിയും എളുപ്പമാണ്. ഒരു കണക്കിന് നോക്കിയാൽ പണി എളുപ്പമാണ്, കാണാനും കേക്ക് കാണാനും ഫൈനൽ ലുക്ക് വരുമ്പോഴത്തേന് അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ചിലർ പറയാറുണ്ട് ഫോക്സ് ബോൾ വേണ്ട, അതിന് പകരം ചോക്ലേറ്റ് ബോൾസ് വെച്ചാൽ മതിയെന്ന്. അപ്പോൾ അത് കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും മേളിലത് ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ ഒരു ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് അവിടെ ഫൈനലായിട്ട് സെറ്റാക്കി എടുത്തു. ആ ഒരു ടൈമിൽ നമ്മൾ ഓൾറെഡി ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക് ഇടയ്ക്ക് ടൈം കിട്ടിയ സമയത്ത് ഞാനത് ഫിനിഷിങ് വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് എടുത്തിട്ടുണ്ട്. പുറത്തെടുത്തതിന് ശേഷം 100 പീസായിട്ട്, ഓരോ കേക്കും 100 പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. 10 × 10 ആ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ടോട്ടൽ കസ്റ്റമറിന് 200 പീസ് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് 200 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ് കേക്കിലൊക്കെ കൊടുത്ത ആ ഒരു ക്രീമിൻ്റെ ബാക്കി വെച്ചിട്ട് രണ്ട് ഷെയ്ഡാക്കിയിട്ട് ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ എനിക്ക് കേക്ക് ഡെലിവറി കൊടുക്കാനുള്ള ഏകദേശ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെല്ലാം ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്യാണ്. ലാസ്റ്റ് എനിക്കങ്ങനെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും ഫോട്ടോ എടുക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല. കേക്കിൻ്റെ മാത്രം ഫോട്ടോ എടുത്ത് ബാക്കി ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് അത് ഡെലിവറി കൊടുക്കാനായിട്ട് അയച്ചു. പിന്നെ അതിന് ശേഷമാണ് ബാക്കി ഞാൻ കേക്കിൻ്റെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് എനിക്ക് 4:30-ക്ക് ഡെലിവറി കൊടുക്കണമായിരുന്നു. അങ്ങനെ ഒരു 3:45-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആ ഒരു കേക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തയച്ചു. അതിനുശേഷം നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൽ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കൊടുത്തു, ചോക്ലേറ്റ് ഗനാഷ് കൊടുത്തു. പിന്നെ സൈഡിൽ ഇതുപോലെ റോസ് ഡിസൈനൊക്കെ കൊടുത്തതിന് ശേഷം രണ്ട് ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് സെറ്റാക്കി. പിന്നെ കുറച്ച് മനസ്സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫോണ്ടൻറ്റിൽ പേരെഴുതി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഒരു ടൈം ആയപ്പോഴത്തേന് ഞാനത് വിട്ടുപോയി. പിന്നെ ക്രീം മിക്സ് ചെയ്തിരുന്നത് കാരണം ഞാൻ ആ ഒരു ക്രീം വെച്ചിട്ടാണ് കേട്ടോ പേരെഴുതി കൊടുക്കുന്നത്. അപ്പോൾ പേരെഴുതി വരുന്ന സമയത്തിയപ്പോഴത്തേന് ആ ബട്ടർഫ്ലൈ അവിടെ ഒരു തടസ്സമായുണ്ട്. അത് പതിയെ എടുത്ത് മാറ്റിയിട്ട് പേരൊക്കെ എഴുതി പിന്നെ ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരു half kg red velvet cake ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഞാൻ ദേ ക്രംസ് ഒക്കെ പൊടിച്ചു ദേ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ക്രംസ് ഇട്ടിട്ട് റെഡ് വെൽവെറ്റ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു കേക്കിൽ പേരൊക്കെ എഴുതി ഫോണ്ടൻറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മുടെ മിൽക്ക് കേക്കിൻ്റെ കസ്റ്റമർ പറഞ്ഞു അവർക്ക് കേക്കിൽ പേരെഴുതി വെക്കണമെന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു കേക്ക് എടുത്തു, അതിലും പേരൊക്കെ എഴുതി വെച്ചു. പിന്നെ റെഡ് വെൽവെറ്റ് കേക്കിൽ ഞാൻ കുറച്ച് ബീഡ്സൊക്കെ ഇട്ട് ഒരു ബട്ടർഫ്ലൈ ഒക്കെ സെറ്റാക്കി കേക്ക് അങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ orders എല്ലാം കംപ്ലീറ്റ് ആയി. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.